അതിരമ്പുഴ നെടുവേലിപീടികയിൽ കുടുംബയോഗത്തിന്റെ 12-ാമത് വാർഷിക പൊതുയോഗം അതിരമ്പുഴ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കെ യു സക്കീർ സ്മാരക വിദ്യാഭ്യാസ അവാർഡ് വിതരണവും എംപി നിർവഹിച്ചു.
അപ്പോൾ ഈ കുടുംബത്തിന്റെ ശാഖകൾ ഇന്ന് കേരളത്തിൽ പല മേഖലകളിലും എത്തിപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളൊക്കെ പരിശോധിച്ചാൽ അതിന്റെ എല്ലാം പിറകിൽ വലിയൊരു ചരിത്രമുണ്ട്. ആ ചരിത്രം ഇന്നത്തെ തലമുറയ്ക്ക് അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുടുംബ ബന്ധങ്ങൾ ഇന്ന് ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളെല്ലാം തന്നെ, ചെറുപ്പക്കാരെല്ലാം തന്നെ വിദേശത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഗൾഫ് നാടുകളിലേക്കൊക്കെ പോകുന്നവരൊക്കെ തന്നെ സ്വാഭാവികമായും കുറെ കാലം അവിടെ ജോലി ചെയ്തതിന് ശേഷം 15-20 വർഷമൊക്കെ കഴിയുമ്പോൾ തിരിച്ച് നാട്ടിലെത്തി ഇവിടെ സ്ഥിരതാമസമാക്കും. പക്ഷെ ഇന്നിപ്പോ കുടിയേറ്റം എന്ന് പറയുന്നത് അമേരിക്ക, യൂറോപ്പ്, യൂറോപ്യൻ രാജ്യങ്ങൾ, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങി പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന നമ്മുടെ ചെറുപ്പക്കാർ അവരാരും തന്നെ തിരിച്ചു വരാനുള്ള ഒരു ഉദ്ദേശമുള്ളവരല്ല. വളരെ ചുരുക്കം പേർ മാത്രമാണ് തിരിച്ച് നാട്ടിൽ എന്നെങ്കിലും എത്തണം എന്ന് പറയുന്നത്.
കുടുംബയോഗം പ്രസിഡന്റ് പി എസ് സമദ് അധ്യക്ഷനായിരുന്നു. പി പി അബൂബക്കർ അൽ ഖാസിമി മുഖ്യപ്രഭാഷണം നടത്തി. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, അതിരമ്പുഴ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോ റോയ് പൊന്നാറ്റിൽ, വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജേസൺ ജോസഫ്, അതിരമ്പുഴ ജുമാ മസ്ജിദ് ചീഫ് ഇമാം മുഹമ്മദ് യാസിൻ മിസ്ബാഹി ബാഖവി, Ettumanoor police circle inspector Ansal A S, Ettumanoor Jamaat general secretary Akbar Mangalathil, programme coordinator K U Liyakath, കുടുംബയോഗം general secretary Muhammad Iqbal, N M Zainuddin തുടങ്ങിയവർ സംസാരിച്ചു.